ഞാൻ നിങ്ങളുടെ Jinson Jacob. കഴിഞ്ഞ വീഡിയോയ്ക്ക് ഒരു ക്ലാരിഫിക്കേഷൻ ഉണ്ടായിക്കോട്ടെ എന്നോർത്താണ് ഞാൻ ഇപ്പോൾ ഒരു പുതിയ വീഡിയോയും കൂടെ ചെയ്യുന്നത്. അതിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞിരുന്നു, അന്ത്യകാലത്ത് ഇന്ത്യ തുർക്കിയെ ആക്രമിക്കും, കീഴടക്കും എന്നൊക്കെ ഉള്ളത് പറഞ്ഞിരുന്നു. അതിന് പ്രധാനപ്പെട്ടതായിട്ട് പറഞ്ഞ വെളിപാടിലെ ഒമ്പത് പതിനാറിൽ പറഞ്ഞിരിക്കുന്ന കിഴക്ക് നിന്ന് വരുന്ന മഹാസൈന്യം, അതായത് ഇരുപത് കോടിയോളം വരുന്ന ഒരു മഹാസൈന്യം വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് തുർക്കി തന്നെയാണെന്നുള്ളത് പറയാനായിട്ട് കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂഫ്രട്ടീസ് നദി കടന്നു പോകുന്ന രാജ്യങ്ങളാണ്. അപ്പോൾ യൂഫ്രട്ടീസ് നദി കടന്നു പോകുന്ന മെയിനായിട്ടും നദി എന്ന് പറയാം, അപ്പുറമുള്ള നദികളെന്ന് പറയാ രാജ്യങ്ങളെന്ന് പറയുന്നത് ഒന്ന് പിന്നെ ഇറാഖിൻ്റെ ഭാഗങ്ങൾ, സിറിയ, തുർക്കി, ഈ മൂന്ന് രാജ്യങ്ങളാണ്. യൂഫ്രട്ടീസ് നദിയുടെ അപ്പുറത്തുള്ള രാജ്യം ആക്രമിക്കാൻ വേണ്ടിയാണ് കിഴക്ക് നിന്ന് സൈന്യം വരുന്നത്. അപ്പം ഇരുപത് കോടി ഒക്കെ സൈന്യം എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ അന്നത്തെ കാലത്ത് ലോക ജനസംഖ്യ തന്നെ അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ആ കാലഘട്ടത്തിലാണ് ഇരുപത് കോടിയുടെ കണക്കൊക്കെ പറയുന്നത്. അപ്പം അന്ത്യകാലഘട്ടത്തിൽ ഇന്ത്യയുടെ ഒരു ജനസംഖ്യ നൂറ്റമ്പത് കോടിയൊക്കെ ഉണ്ട്. ഇന്ത്യയും തുർക്കിയും തമ്മിൽ ഇന്നിങ്ങനെയാണ് പെട്ടെന്ന് സുപ്രഭാതത്തിൽ ശത്രുവായി മാറിയെന്നൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞായിരുന്നു. പക്ഷേ ഇന്ന് ഈ വീഡിയോയിൽ അതല്ല, അത് പറയാനല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ ഉദ്ദേശിക്കുന്നത് എങ്ങനെയാണ് രാഷ്ട്രീയ പ്രതിബന്ധങ്ങളില്ലാതെ ഇന്ത്യൻ സൈന്യത്തിന് കരമാർഗം തന്നെ ഇന്ത്യക്ക് ഇന്ത്യൻ കുതിരപ്പട, വെളിവാടി കുതിരപ്പട എന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് ടാങ്ക് ടാങ്ക് കുതിരപ്പട എന്ന് പറഞ്ഞാൽ ടാങ്ക്, ടാങ്കുകൾക്ക് വെളിവാടി പിന്നെ കരഭൂമിയിലൂടെ എങ്ങനെയാണ് തുർക്കിയിലേക്ക് പോകാൻ സാധിക്കുക എന്നുള്ളത് നമുക്കൊരു സംശയം തോന്നാം. അപ്പോൾ ഇന്ന് ഈ സിന്ദൂർ യുദ്ധം വന്നതിന് ശേഷം നമുക്ക് മനസ്സിലാക്കുന്ന ഒരു കാര്യം, അഫ്ഗാനിസ്ഥാൻ പൂർണ്ണമായിട്ടും ഇന്ത്യക്ക്, അഫ്ഗാൻ താലിബാൻ ഇന്ത്യക്ക്, പാകിസ്ഥാനെതിരെ ഇന്ത്യക്ക് സഹായം നൽകാൻ തയ്യാറായിട്ട് നിന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ പാക് താലിബാൻ എന്ന് പറയുന്ന ഭാഗമുണ്ട്. പാക് താലിബാൻ എന്ന് പറയുന്നത് ഇന്ത്യക്കും അഫ്ഗാനിസ്ഥാനും ഇടയ്ക്കുള്ള ഭൂമിഭാഗങ്ങൾ മുഴുവൻ കൈയട കൈയടക്കി വെച്ചിരിക്കുന്ന പാക് താലിബാനാണ്. അവരും പറഞ്ഞു ധൈര്യമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഭാഗത്തൂടെ കയറി പോകാനായിട്ട് ഞങ്ങൾ സമ്മതിക്കാം. അവരൊരു മിലിറ്റൻസാണ്, ഒരു രാജ്യം പോലെ തന്നെയാണ് അവരും നിൽക്കുന്നത്. അതുപോലെ തന്നെ ബലൂചിസ്ഥാൻ, ബലൂചി ആർമി പറഞ്ഞേക്കുന്നത് ഞങ്ങൾ എന്ത് സഹായമാണെങ്കിലും പാകിസ്ഥാനെ ആക്രമിക്കാൻ വേണ്ടി, ഈ ഈ സഖ്യത്തെ ആക്രമിക്കാൻ വേണ്ടി നിങ്ങൾക്ക് ചെയ്തു തരാമെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഈ ഇത്തരം മൂന്ന് രാജ്യങ്ങളുടെയൊക്കെ അതിർത്തിയിൽ അവർ സമ്മതിക്കുമ്പോൾ തന്നെ അതിൽ നമുക്ക് ഈസിയായിട്ട് തുർക്കിയിലേക്ക് ഒരു ടാങ്ക് ഓടിച്ചു പോകാൻ എന്ന് പറയുന്നത് ഒരു വലിയ പ്രതിബന്ധമുള്ള കാര്യമൊന്നുമല്ല. ഇതൊക്കെ രണ്ടായിരം വർഷം മുമ്പ് യോഹന്നാൻ എഴുതി വെച്ച വെളിപാടിൽ ഇതൊക്കെ വളരെ വ്യക്തമായിട്ട് തന്നെ എഴുതിയിരിക്കുന്നത്. അവിടെ ഈ യന്ത്രപ്പക്ഷികളെക്കുറിച്ച് പറയുന്നു, വെട്ടിലുകൾ വെട്ടിലുകൾ ആകാശത്തെ അസംഖ്യം പതിനായിരം ലക്ഷക്കണക്കിന് വെട്ടിലുകൾ വരുന്നു. വെട്ടിലുകൾ എന്ന് പറഞ്ഞാൽ ഡ്രോണുകൾ തന്നെയാണ്. അവയ്ക്ക് വാലിനും ചിറകിലും ആണ് ശക്തി, അവയ്ക്ക് അവ മാരകമായിട്ട് മുറിവേൽപ്പിക്കുന്നു എന്നൊക്കെ പറയുന്ന ഡ്രോണുകളെക്കുറിച്ചാണ് പറയുന്നത്. ഇന്ത്യയിൽ നിന്ന് വരുന്ന ഹൈപ്പർസോണിക് ഫെസിലിറ്റിയുള്ള ഡ്രോണുകൾ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ഡ്രോണുകൾ വരുന്നതായിട്ടാണ് പറയുന്നത്. തുർക്കിയെ ആക്രമിക്കാനായിട്ട് അസൂറിനെ പ്രത്യേകം ഓർമ്മിച്ചു. കാരണം അസൂറിനെ ഓർമ്മിച്ചു എന്ന് പറയുന്നതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറയപ്പെടുന്ന വെളിപാടി പറയുന്ന ഏഴ് സഭകളെ അഡ്രസ്സ് ചെയ്തുകൊണ്ടാണ് വെളിപാട് തുടങ്ങുന്നത് തന്നെ. ഏഴ് സഭകളിൽ അവരുടെ വിശ്വസ്തത, മറ്റു കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് വെളിപാട് തുടങ്ങുന്നത്. അപ്പോൾ ഏഴ് സഭകൾ അവർക്ക് അവർ എത്രത്തോളം കാത്തു, അവരുടെ വിശ്വാസം കാത്തു, അല്ലെങ്കിൽ അവർ എത്രത്തോളം വിശ്വാസം പരിത്യജിക്കപ്പെട്ടു, അവരെ ശിക്ഷിക്കാനായിട്ടും അവരെ അവരെ ന്യായം വിധിക്കാനായിട്ടാണ് ഈ സൈന്യത്തെ സൈന്യം വരുന്നതായിട്ട് പറയുന്നത്. ഈ ഏഴ് പറയപ്പെടുന്ന സഭ എല്ലാം തന്നെ തുർക്കിയുടെ പടിഞ്ഞാറ് അതിർത്തിയിലുള്ള ഒരു സർക്കുല സർക്കിളായിട്ട് കിടക്കുന്ന സ്ഥലത്താണ്. അതായത് അമ്പത് മീറ്റർ ചുറ്റളവിൽ അമ്പത് മീറ്റർ എന്ന് കഴിഞ്ഞാൽ ഒരു സഭയായി, അടുത്ത അമ്പത് കിലോമീറ്റർ ചെല്ലുമ്പോൾ മറ്റൊരു സഭയായി, അങ്ങനെ അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ ആ സഭകളെയെല്ലാം ശക്തമായിട്ട് ന്യായം വിധിക്കുന്നതോട് എന്നതോടുകൂടിയാണ് ഈ അന്ത്യകാലഘട്ടം തുടങ്ങുന്നതായിട്ട് പറയുന്നത്. അന്ത്യകാലത്തിൻ്റെ ഒരു വലിയ പ്രത്യേകതയായിട്ട് എടുത്തു പറഞ്ഞേക്കുന്നത് ഈ ഇങ്ങനെയുള്ള സഭകൾക്ക് എതിരെ എതിരെ ന്യായം വിധിക്കുകയും ആ സ്ഥലങ്ങളിലൊക്കെ ദൈവിക ചൈതന്യം, ക്രിസ്തി ക്രിസ്തീയ വിശ്വാസം ആദ്യം പകർന്നു പോയ സ്ഥലങ്ങൾ അവിടെയൊക്കെ ഇസ്ലാം കയറി വളരെയേറെ മോശമായിട്ട് പിന്നെ ക്രിസ്ത്യൻ സഭകളെല്ലാം നശിപ്പിച്ച് നാരായണക്കല്ല് പിടിപ്പിച്ച് കളഞ്ഞു. ആ സഭകളൊക്കെ അന്ത്യകാലഘട്ടത്തിൽ അവ അവർക്കൊക്കെ പ്രതിഫലം കൊടുക്കാനായിട്ടും ഒക്കെയായിട്ട് വരുന്നത്. ആ സഭകളൊക്കെ പുനഃസൃഷ്ടിക്കപ്പെടുമെന്നുള്ളത് വെളിപാടി പറയുന്നുണ്ട്. അതായത് അവിടെയുള്ള വിശ്വസ്തത കാണിക്കാത്ത ജനങ്ങളെയെല്ലാം കൊന്നുകളഞ്ഞതിന് ശേഷം അവിടെ വിശ്വസ്തരായ ജനങ്ങളെ നട്ടുപിടിപ്പിക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ പറയുന്നത് പറയുമ്പം നമുക്കതിൻ്റെ അകത്ത് എന്തൊക്കെയാണെന്ന് നമുക്ക് വെളിപാടി പറയുന്ന കാര്യങ്ങളെല്ലാം ഓരോ സംഭവങ്ങളും നടക്കുമ്പോൾ മാത്രമേ നമുക്കത് വെളിപ്പെട്ട് വരികയുള്ളൂ. നമ്മളിതൊന്ന് അതായത് ഈ ഓപ്പറേഷൻ സിന്ദൂർ തുടങ്ങുന്നവരെ എനിക്കിത് വായിച്ചു കഴിഞ്ഞാൽ എനിക്കിത് മനസ്സിലാകുന്ന വ്യക്തിയല്ലായിരുന്നു. ഞാൻ ചിന്തിച്ച് ചെയ്താൽ ഈ ഈ പറയുന്ന സ്ഥലം എന്താണ്, ഇരുപത് കോടിയോളം ജനങ്ങളെ ഉള്ള ഒരു രാജ്യം ഉണ്ടോ ഏഹ് എന്നൊക്കെ പറയുന്നത് അതൊരു അത്ഭുത ഒരു പോഷത്തരമായിട്ട് എനിക്ക് തോന്നിയായിരുന്നു. പക്ഷേ ഇപ്പം വന്നു കഴിഞ്ഞപ്പോൾ കണ്ടില്ലേ, ഇന്ത്യ ഇന്ത്യ തന്നെയാണ് തുർക്കിക്കെതിരെ വരുന്നത്. അസൂർ എന്ന് പറയപ്പെടുന്നത് രാജ്യമാണ്. പഴയ കാലത്തെ അസൂർ അവസാന കാലമാകുമ്പോൾ ഉയർത്തു വരുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അസൂർ എന്ന് പറയപ്പെടുന്നത് തുർക്കിയുടെ ഭാഗങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇസ്ലാമൊക്കെ വരുന്നതിനൊക്കെ വളരെ വർഷം മുമ്പ് തന്നെ ഇതെല്ലാം അന്ത്യകാല പ്രവചനങ്ങളായിട്ട് യോഹന്നാൻ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മളിത് മനസ്സിലാക്കുക എന്നുള്ളതും ഇത് ഒരു അന്ത്യകാലത്തിൻ്റെ പ്രവർത്തന പ്രവർത്തനമാണ്. ദൈവദാസന്മാർക്കിത് കൃത്യമായിട്ടും തീർച്ചയായിട്ടും ദൈവത്തെ അല്ലെങ്കിൽ ആരാധിക്കുകയോ മനസ്സിലാക്കുകയോ ചെയ്യുന്ന വ്യക്തികൾ, ബൈബിള് നിരന്തരമായി വായിക്കുന്ന വ്യക്തികൾക്ക് ഇത് ദൈവം വെളിപാട് വഴിയായിട്ട് പടർന്നു കൊടുക്കും. ഞാനൊരു വലിയ മഹാനായ വ്യക്തിയായതുകൊണ്ടല്ല, ഞാൻ അഞ്ചാറ് പ്രാവശ്യം ബൈബിൾ ആദ്യ അവസാനം വായിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ അങ്ങനെ ചുമ്മാ ഇരിക്കുന്ന സമയത്ത് ഞാൻ ബൈബിളെടുത്ത് വായിച്ചു കഴിയുമ്പം ഈ അന്ത്യകാല സംഭവങ്ങളുമായിട്ട് ഇത് കണക്റ്റഡ് ആണ്, ഇന്റർ കണക്റ്റഡ് ആണല്ലോ എന്ന് എനിക്ക് തന്നെ അന്നേരം വെളിപാട് പോലെ വരും. ഈ സംഭവമാണല്ലോ ഇപ്പം നടക്കുന്നത്. അതായത് ഇപ്പോൾ തുർക്കിക്കെതിരെ പിന്നെ അർമേനിയയ്ക്കും അതുപോലെ ഗ്രീസിനും ധാരാളം ആയുധങ്ങൾ ഇന്ത്യ കൊടുക്കുന്നു. ഇന്ത്യൻ സംയുക്ത മിലിറ്ററി കമാൻഡർ അവിടെ പിന്നെ സന്ദർശിക്കുന്നു, ഇന്ത്യൻ ആയുധങ്ങൾ പരിശോധിക്കുന്നു, എങ്ങനെ അസർബൈജാനെതിരെ ഉപയോഗിക്കുന്നു എന്നുള്ളത് പരിശോധിക്കുന്നു. അസർബൈജാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുർക്കിയുടെ ഒരു നോമിനി രാജ്യമാണ്. അതുപോലെ തന്നെ ഗ്രീസിൽ പിന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രി സൈപ്രസിൽ പോകുന്നു, അവർക്ക് വേണ്ട ആയുധങ്ങൾ കൊടുക്കുന്നു. ഇതൊക്കെ യാദൃശികമായിട്ട് നടന്ന ഒരു സംഭവമാണോ അന്ത്യകാലഘട്ടത്തിൽ? കാരണം ഒരു വർഷം മുമ്പ് വരെ അല്ലെങ്കിൽ ഇത് ചിന്തിക്കാൻ പറ്റത്തില്ല, ഇന്ത്യയും തുർക്കിയും തമ്മിൽ ഇങ്ങനെ ഒരു ക്ലാഷ് ഉണ്ടാകുമെന്ന് ചിന്തിക്കാൻ പറ്റത്തില്ല. ഏതാണ്ട് ഒരു വർഷത്തിനുള്ളിലാണ് ഈ ക്ലാഷ് ഉണ്ടായതും ഇന്ത്യയുടെ ഏറ്റവും വലിയ പ്രഖ്യാപിത ശത്രു ആയിട്ട് തുർക്കി മാറിയതും. കാരണം ചൈനയെ പോലും ഇന്ത്യ അത്രയധികം വലിയ ശത്രുവായിട്ട് ഇപ്പോൾ കാണുന്നില്ല. പക്ഷേ ഇന്ത്യ തുർക്കിയെ വളരെ മോശമായിട്ട് ഇന്ത്യൻ ആൾക്കാർ കാണുന്നുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ മതപരമായിട്ടുള്ള കാരണമല്ല അതിന്. ഇന്ത്യ ധാരാളം ഇസ്ലാമിക രാജ്യങ്ങളുമായിട്ട് സൗഹൃദമായിട്ട് പെരുമാറിയിട്ടുള്ള രാജ്യമാണ്. പക്ഷെ നമ്മൾ ആയുധം ഉപയോഗിച്ച് കീഴടക്കാൻ വരിക, നമ്മളെ നശിപ്പിക്കാൻ വരിക എന്നൊക്കെ പറയുമ്പം അതിൻ്റെ അകത്ത് മതപരമായിട്ടുള്ള കാര്യം തന്നെയല്ല, അതിൻ്റെ അകത്ത് വേറെ ഒന്ന് ഇന്ത്യയെ ആക്രമിക്കുന്നവർക്ക് മോശം കിട്ടുമെന്നുമൊക്കെ ചുമ്മാ വ്യാജ തള്ളിമറിക്കലുകൾ ഹദീസുകളിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ ആധുനിക കാലത്ത് പ്രായോഗികമാക്കിയാൽ കൊള്ളാമെന്ന് ചില ആളുകൾ വ്യാമോഹിക്കുന്നുണ്ട്. അതൊക്കെ പക്ഷേ ബൈബിളിൽ പറയുന്നത് എന്താ? അതൊക്കെ വ്യാമോഹം മാത്രമായിരിക്കും. ഇന്ത്യയെ ആക്രമിച്ച് കീഴടക്കാനൊന്നും സാധിക്കത്തില്ല. ഇന്ത്യയിൽ നിന്ന് വരുന്ന മഹാസൈന്യം തുർക്കി എന്ന് പറയപ്പെടുന്ന ആ സാമ്രാജ്യം തകർത്ത് തരിപ്പണമാക്കുമെന്ന് തന്നെയാണ് ബൈബിൾ സ്ഥിരമായിട്ട് വായിക്കുന്ന ഒരു വ്യക്തി എന്നുള്ളതിൽ എനിക്ക് മനസ്സിലാക്കി. ഞാൻ മനസ്സിലാക്കി അത്രയും ആ ഭാഗത്തു നിന്നുള്ളൂ. ഇനിയും വെളിപാടിലെ ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അത് ഞാൻ ഇതുപോലെ ഓരോ കാലങ്ങൾ സാഹചര്യങ്ങൾ നടക്കുമ്പോൾ ഞാൻ ഇതുപോലെ വീഡിയോ ആയിട്ട് ഈ വീഡിയോ ഈ ചാനൽ കാണും. ഏതാണ്ട് പത്ത് ഇരുപത് വർഷമായാലും ഞാൻ ഈ ചാനൽ തുടരുന്നതാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് ഞാനിതിൻ്റെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ വരുമ്പോൾ കൃത്യമായിട്ട് ഇന്ന സംഭവമാണ് ഇന്ന സംഭവമാണെന്ന് ബൈബിൾ വാക്യം സഹിതം ഞാൻ വെളിപ്പെടുത്തി തരും. അപ്പം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത വ്യക്തിയാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം എന്ന് ഞാൻ ഓർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. വെളിപാട് ഒമ്പത് പതിനാറ് എടുത്തൊന്ന് വായിച്ചു നോക്കുക. അത് നിങ്ങൾക്ക് സാധിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് അന്ത്യകാല കാലഘട്ടത്തിലെ സംഭവങ്ങളൊക്കെ മനസ്സിലാക്കുവാനായിട്ട് അത് സഹായകരമായിരിക്കും. അതുകൊണ്ട് ഈ വീഡിയോ കേട്ടതിനെക്കുറിച്ച് കണ്ടതിനെക്കുറിച്ച് ഒരു കമൻറ്റ് ഇടണം, അഭിപ്രായം പറയണം, ഒരു ലൈക്ക് ചെയ്യണമെന്നൊക്കെ അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.